ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ രാഘവൻ ചേട്ടൻ, ജോണി എന്ന് അറിയപ്പെടുന്ന ഒരു പേരുള്ള രണ്ട് പേരുണ്ട്. ചേട്ടനെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതേപോലെ തന്നെ ചേട്ടൻ ചെയ്യാത്ത ജോലിയൊന്നുമില്ല, എല്ലാ ജോലിയും ചെയ്യും. നമുക്ക് ചേട്ടനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ചേട്ടൻ ദാ ഇതാണ്. പേരെന്തുവായിരുന്നു ചേട്ടാ? പേര് പറഞ്ഞു.
രാഘവൻ.
രാഘവൻ. അറിയപ്പെടുന്ന പേര് നാട്ടില് ജോണി.
ജോണി.
എന്തൊക്കെ ജോലി അറിയാം?
എല്ലാ ജോലിയും അറിയാം.
എല്ലാ ജോലിയും അറിയാം.
ഉം.
എന്ന് പറഞ്ഞ
കെട്ടിടം കെട്ടിടം മൈക്കാട് പണി, വിറക് കീറ്, ചുമട്, ലോഡിങ്,
മെക്കാട് പണി, വിറക് കീറൽ, ആ ലോഡിങ്, ആ പണി നടക്കട്ടെ.
ആ ഇതെല്ലാം അറിയാം.
എല്ലാ പണിയും അറിയാം.
ആ ആ ലോഡിങ് വിട്ടാൽ ബാക്കി എല്ലാ പണിയും അറിയാം.
ബാക്കി എല്ലാ പണിയും അറിയാം.
അറിയാം. ഓ ഹലോ,
ആ കൂട്ടുകാരെല്ലാം പോകുന്നല്ലേ?
ആ നിൽക്കാം ഞാൻ.
ആ ജോലി ചെയ്തോ.
ആ പോയാലോ പിന്നെ വരാം. ആ പറ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്ക്. പിന്നെ തമ്പി പെങ്ങന്മാര് ഇതൊക്കെ ഉണ്ട്.
ആ കല്യാണമൊന്നും കഴിച്ചില്ല?
ഇല്ല.
കഴിച്ചില്ല.
ആ
നമ്മളെ ഇട വീട് കറക്റ്റ് എവിടാ?
കറക്റ്റ്. നമ്മളിവിടെ പാതിരിക്കല്, നമ്മളിവിടെ തയ്ക്കാറിൻ്റെ അപ്പുറത്ത്.
പാതിരിക്കല്. ആ അപ്പുറത്താ.
അങ്ങനെ
ഈ ശ്രീശക്തി പണിക്കൊക്കെ പോകുന്നുണ്ട്?
എല്ലാ പണിക്കും പോകും.
എല്ലാ പണിക്കും പോകുന്നു.
ആ നേരെ വാ, നേരെ പോകും.
നേരെ വാ, നേരെ പോകും.
കാല് കുറച്ച് പഠിക്കണം.
ആ അപ്പൊ ജോലി നടക്കട്ടെ.
ആ
നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാല് വിളിച്ചാ പോയി വർക്ക് ചെയ്യും.
പിന്നെന്താ,
ആ രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
രാവിലെ എട്ട് മണി,
എട്ട് മണി. എട്ട് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ചു മണി.
അഞ്ചു മണിക്ക്.
ഞായറാഴ്ച പണിയാണ്.
ഞായറാഴ്ച അവിടെ ചെയ്യാം.
ഏത് ദിവസം വേണേലും പണി ചെയ്യും, അതിന് മടിയില്ല.
എല്ലാ ദിവസവും പണിയാ, ഒരു പണിയില്ല.
ഒറ്റയ്ക്കാണോ പണിക്ക് പോകുന്നത്?
അല്ല, ഒറ്റയ്ക്ക് വേണം, ഒറ്റയ്ക്ക് പിന്നെ കൂട്ടുപണിക്ക് വേണം. അങ്ങനെ മേശന്മാരെ ആ ജോലി അനുസരിച്ച്.
ഞായറാഴ്ച റെസ്റ്റും ഇല്ല.
ഇല്ല,
അതിന് പൈസ മതിയല്ലേ?
മതി. കാര്യം ഇന്ന് കാശുണ്ടെങ്കിലേ കാര്യങ്ങൾ.
എത്ര വയസ്സുണ്ട്?
ഇപ്പൊ എനിക്ക് ഒരു അറുപത് വയസ്സ് കാണും.
അറുപത് വയസ്സുണ്ട്.
സേവ് സേവ് ഉണ്ടെങ്കിൽ
എത്രാം ക്ലാസ് വരെ പഠിച്ചത്?
ഞാൻ പത്ത്, പിന്നെ പത്തിലെ പത്ത് പത്ത് സ്റ്റോപ്പാക്കിയത് വെള്ളം മരിച്ചപ്പോൾ ഒമ്പത് പാസ്സായതാ.
പത്താം ക്ലാസ് വരെ. ആ ഒമ്പത് പാസ്സായി.
കടഞ്ഞൂർ ഹൈസ്കൂൾ.
ഇംഗ്ലീഷ് ഹിന്ദി എല്ലാം അറിയാം.
എല്ലാം അറിയാം.
രണ്ട് ഇംഗ്ലീഷ് പറഞ്ഞ നോക്കട്ടെ.
എന്റെ ഗുഡ് മോർണിംഗ്.
ആ ആ good morning.
ഏ Good morning. Hello, good morning.
ഞാൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വിളിക്കുമല്ലോ, നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പോവല്ലോ പണിക്ക്.
ആ ആ വിളിക്കാം.
അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ നമ്പർ കൊടുക്കാം.
ഓക്കെ, ഞങ്ങൾ പിന്നെ സംസാരിക്കാം.
അപ്പൊ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോണം.
ഓറായി.